ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളത്തിന്റെ വില എന്താണ് എന്നുള്ളത്. ആ ഒരു നായ്ക്കുട്ടി അങ്ങനെ നക്കണത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളൊന്ന് പിടയൂലേ. കാരണം വെള്ളം കിട്ടുന്നില്ല, ദാഹിച്ചിട്ടായിരിക്കും. ആ നായ്ക്കുട്ടിനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്താ ചൂടല്ലേ, ഒന്നും പറയാതിരിക്കണം നല്ലത്. ഭയങ്കര ചൂട്, രാത്രി ഒന്നും ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഇനിയിപ്പോൾ AC ഉണ്ടെങ്കിൽ പോലും കറണ്ട് ഇല്ല എന്നുള്ളതാണ്. കറണ്ട് വരിക പോവുക ആ ഒരു അവസ്ഥയിലാണ്. ചൂടെടുത്തിട്ട് ഒന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഇതിന്റെയൊക്കെ താഴെ ചില ആളുകൾ കമന്റ് അടിക്കുന്നത് കണ്ടിട്ടോ, ഇനിയിപ്പോൾ ആ ഒരു ഇത് ഒന്നിനും പറ്റില്ല, ആ നായ്ക്കുട്ടി എങ്ങനെ നക്കിയതല്ലേ എന്നുള്ളത്. എന്തായാലും നമ്മുടെയൊക്കെ നാട്ടിലെ അവസ്ഥ വളരെ പരിതാപകരല്ലേ. ചില സ്ഥലത്ത് വെള്ളം പോലുമില്ല, കിണറുകളൊക്കെ വറ്റിയിട്ടുണ്ട്. ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ മഴയുണ്ടല്ലോ, അത് ഇനി കിട്ടിയാലേ നമുക്ക് കാര്യമുള്ളൂ. അതും ഉപകാരപ്രദമാവുന്ന മഴ തന്നെ കിട്ടണം. എന്തായാലും വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് തിരിച്ചറിവുകൾ വന്ന ഒരു സമയമാണ് കേട്ടോ. അതായത് വെള്ളത്തിന്റെ വില എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ് ഇത്.